ഇനി വയ്യാതായാലും ആരും പേടിക്കണ്ട കേട്ടോ. ചന്തി കഴുകാനുള്ളൊരു യന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ സൈതൽവിക്ക. അപ്പം നാട്ടും പുറത്തുകാരനായിട്ടുള്ള സൈതൽവിക്കാൻ്റെ മറ്റു പല കണ്ടുപിടുത്തങ്ങളുണ്ട് കേട്ടോ. അപ്പം മഴവെള്ളത്തിൽ നിന്ന് കറണ്ട് ഇതെല്ലാം ഒന്ന് നമുക്ക് ഓടിച്ചിട്ട് നോക്കാം.
എന്തോ ചന്തി എന്തോ ഒരു സംഭവം ഉണ്ടാക്കി, എന്തോ ഒരു മെഷീന്.
ആ ആ ഒരു കൈ കഴുകാ, ഒരു കയ്യിന് പിന്നെ എന്തെങ്കിലും അസുഖമുള്ള ആൾക്കോ അല്ലെങ്കിൽ ഒരു നമ്മളൊരു കൈ കേടിയൊക്കെ ചെയ്താൽ ഒരു കൈ കൊണ്ട് നമുക്ക് വിസർജനം അല്ല എന്ത് കഴുകണമെങ്കിൽ അല്ലെങ്കിൽ മലമൂത്രം ചെയ്ത് വൃത്തിയാക്കണം.
ആ അതെ അതെ അതെ. അത് മൈലാഞ്ചിട്ട് ഒരു കൈ മൈലാഞ്ചിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും അത് ഉപയോഗിക്കല്ലേ? അതൊന്ന് കാണിച്ചു തരുമോ എങ്ങനെയാ സംഭവം? ഇതൊക്കെ പിന്നെ മാർക്കറ്റില് പിന്നെ ഒരു നിങ്ങളെ സ്പെഷ്യൽ കണ്ടുപിടുത്തം തന്നെ ആയിരിക്കും അല്ലേ?
ആ ഇതൊന്ന് ഇത് എൻ്റെ ഒരു പിന്നെ സുഹൃത്തിന്റെ വാപ്പ ഉണ്ടായിരുന്നു.
അത് എങ്ങനെയാണത്? അത്
അപ്പൊ അപ്പൊ അയാൾ അവരെ സുഹൃത്തുമാന്റെ ആൺമക്കളൊക്കെ ഗൾഫിലായിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പൊ അയാൾ കുറച്ച് പ്രായമുള്ള ആളായിരുന്നു.
ഉം ഉം ഉം.
അയാളെ ഭാര്യ മരിച്ചിരുന്നു. അപ്പൊ മരുമകളായിരുന്നു നോക്കുന്നത്.
ആ ആ
അപ്പൊ ഇത് കൈ കേടെന്ന് പറഞ്ഞപ്പോ ഞാൻ സന്ദർശിക്കാൻ ചെന്നപ്പോ അപ്പൊ അങ്ങനെ ചെന്നപ്പോള് പിന്നെ ഞാൻ നോക്കിക്കാണ്ട് പോന്നതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
കാരണം നമ്മളെ മനസ്സിക്ക് ആദ്യം വന്നതാ, വരില്ലല്ലോ.
അങ്ങനെ അന്ന് ഉണ്ടാക്കി കൊടുത്തു.
അങ്ങനെ അങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നു.
ആ ആ ആ.
അപ്പൊ അങ്ങനെ
സംഭവം ഇത് കാണുമ്പോൾ ഭയങ്കര നിസ്സാരാണെങ്കിലും അത് നമുക്ക് ആശയം തുടക്കത്തിൽ ഉണ്ടാക്കുന്ന ആൾക്ക് കൈയടിക്കുക തന്നെ വേണം കേട്ടോ അല്ലെ?
അപ്പൊ
അല്ല, ഇത് നമ്മൾ കാണുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കും, പക്ഷെ വിചാരിക്കും, പക്ഷെ ഇത് ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് കാണിക്കുമോ എങ്ങനെ?
ഇതിപ്പോ ഒരു കയ്യേ ഉള്ളൂ, ഒരു ഒരു കയ്യിന് കുഴപ്പമുണ്ടെങ്കിൽ ഒരു കൈ കാണിച്ചില് ഇതേമാതിരി പിന്നെ നമ്മൾ ഹൈറ്റിനെ കണക്കാക്കിയിട്ട് എന്തെങ്കിലും താത്ത അതെ അതെ
ഉം. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റും. ആ ആ ആ ഉം.
പൈപ്പ് അവിടെ ചപ്പിയതുകൊണ്ട് അതങ്ങനെ.
ആ അതെ അതെ അതെ. അത് കുറച്ച് അടുത്തേക്ക് വരണം. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളതിനെ കണക്കാക്കിയിട്ട് ഉണ്ടാക്കണം, വലിപ്പം കാര്യങ്ങളൊക്കെ അല്ലേ?
ഇതിപ്പോ നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചുണ്ടാക്കിയല്ലേ.
ആ അതെ അതെ. ഇത് കുറച്ചുകൂടി ഇങ്ങോട്ട് അടുത്ത് വെച്ചു, ഇത് കുറച്ചുകൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തേക്ക് വെച്ചോളൂ. ഓക്കെ. ഉം.
ഇതിപ്പോ ഈ ഒരു കൈ കൊണ്ട് തന്നെ ഇത് താഴ്ത്തും ചെയ്യാ പൊന്തിക്കും ചെയ്യാം.
ഉം. ആ ആ ആ.
ഏഹ് അങ്ങനെ ചെയ്യാ, ഒരു കൈ ഉള്ളൂ വെച്ചാലും.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അതേമാതിരി ഇതിപ്പോ നമ്മൾ ഈ യൂറോപ്യൻ അഞ്ച് ഇങ്ങനെ പൊന്തിച്ചേക്ക, മറ്റേ ക്ലോസറ്റ് അഞ്ച് താത്തിട്ട് എന്നിട്ട് ഇത് പൊന്തി വെച്ച് വെച്ചിട്ട് അവിടെ പൈപ്പ് തുറന്നു നോത്താൽ മതി.
ആ താഴത്തേക്ക്. ആ അത് അവിടെ പൈപ്പ് തുറന്നു കൊടുത്താൽ മതി. ഉം ഉം.
പൈപ്പ് തുറന്നു നോക്കുമ്പോൾ വേറെ ഉണ്ട്.
ഉം.
ഇത് നമുക്ക് ഇങ്ങനത്തെ നമ്മൾ ഇരിക്കണീനനുസരിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുക. ആ ആ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക.
ആ അതേമാതിരി ഇത് ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഈ രണ്ട് നിലക്കും അവിടെ പൈപ്പ്
അങ്ങോട്ട് വെള്ളം കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് പിന്നെ ഒരു കൈ കൊണ്ട് കഴുകി കൊടുക്കുക.
ആ എങ്ങനെ വേണമെങ്കിൽ ഒരു കൈ കൊണ്ട് ഒറ്റ കൈ കൊണ്ട്
ആ ഓക്കെ ഓക്കെ. ഇത് സംഭവം വളരെ ഉപകാരമുള്ള സംഭവമാണല്ലോ അല്ലേ?
ആ സിമ്പിൾ പരിപാടിയാണ്.
ആ
ഇത് നമുക്കിങ്ങനെ കാല് എൻ്റെ ഉള്ളംകാല് വേദനിക്കും ആ നിൽക്കുമ്പോ.
ആ അതെ അതെ. ഇങ്ങനെ നിൽക്കുമ്പോ അതെ അതെ. ഉം
കാരണം ഇപ്പൊ പെയിന്റിങ്ങിന്റെ പണി അതേമാതിരി നമ്മളിപ്പോ ഡ്രില്ല് ചെയ്യാക്കെ വെച്ചാല് ഉള്ളംകാല് വേദനിക്കും.
ഉം. ആ
അപ്പൊ നമുക്ക് പെയിന്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് കയ്യുമെന്ന് ബാലൻസ് ഒഴിവാക്കാം.
അതെ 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 അതെ.
ഒരു ബക്കറ്റിലൊക്കെ പെയിന്റ് ഇങ്ങനെ മുക്കി ഇങ്ങനെ ഡ്രില്ല്
ശരിക്ക് എങ്ങനെ നിക്കാൻ പറ്റൂലേ നിങ്ങൾ രണ്ട് കൈ?
നിൽക്കാൻ പറ്റുമോ? ഇതാ അങ്ങനെ നിൽക്കാം നിൽക്കാൻ പറ്റും.
അതെ അതെ അതെ. പെയിന്റ് അടി. ആ ആ ആ
ഇനിയിപ്പോ നമുക്ക് ഹൈറ്റ് കൂട്ടണമെങ്കിലും ഇത് എടുത്തുകാണ്ട് വല്ല കൈ കൊണ്ട് സിമ്പിളായിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും.
അത് മേലേക്ക് വെച്ചാ മതി. അതെ അതെ അതെ.
നമുക്ക് കുറച്ച് ഹൈറ്റ് കൂടണം ചെയ്യാം. ഓരോ സ്റ്റെപ്പ് നമുക്ക് ആ സ്റ്റെപ്പിനനുസരിച്ച് വെച്ച് കൊടുക്കാൻ പറ്റും.
ആ അതെ. ആ ഇത് മറ്റാരെങ്കിലും ഉണ്ടാക്കിയത് അറിയില്ല.
ഉം ഇല്ല ഇല്ല ഇല്ല, ആരും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല, ഇത് ആദ്യമായിട്ട് നിങ്ങളാണ് ഉണ്ടാക്കിയല്ലേ?
ഉം ഉം.
മഴവെള്ളത്തിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുക. അത് ബാറ്ററിയിൽ നമുക്ക് സംഭരിച്ചുകൂടാ?
ആ സംഭരിക്കാം.
സംഭരിക്കാൻ പറ്റും. അപ്പൊ നമ്മളെ വീട്ടിലുള്ള മഴ, നല്ല മഴ കിട്ടുമ്പോൾ അതൊരു ആ വെള്ളത്തിന് നമുക്ക് കറണ്ടാക്കി മാറ്റാൻ പറ്റൂല.
ആ ആ മറ്റേ
ഓക്കെ ഓക്കെ. ഇത് എങ്ങനെ ചെയ്തുള്ള എങ്ങനെയാണ്?
ഇത് പിന്നെ ഈ ഈ- ഈ ഒരു ആക്സിൽ കൊടുത്തിട്ട് ആ ആക്സിൽമേ ഒരു തലക്ക് ബൈക്കിന്റെ ഡ്രം റിമ്മും ഒരു തലക്ക് സൈക്കിളിന്റെ റിമ്മും കൊടുത്തിട്ട് എന്നിട്ട് അതില് ചെടിച്ചട്ടി മാതിരിയുള്ള സാധനം വെച്ചിട്ട് അതിക്ക് വെള്ളം ചാടിക്കുക.
ഉം ഉം
അപ്പൊ അത് കറങ്ങും, അപ്പൊ ഇത് കറങ്ങും. ഇതിന്റെ ഇവിടെ ഒരു ചെറിയ ഡൈനാമുണ്ട്.
ഉം ഉം. അതൊന്ന് ഓണാക്കാം. മഴയില്ല, അപ്പൊ തൽക്കാലം നമ്മൾ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ടോ.
ആ ആ
ആ, ഇതാണ് സംഭവം. അപ്പൊ അവിടെ അവിടെ കറണ്ട് അങ്ങനെ കത്തും കേട്ടോ. അപ്പോ നമ്മള് മഴ പെയ്യണ വെള്ളം, ചെറിയ മഴയാണെങ്കിലും അത് നമുക്ക് കറണ്ടാക്കിയിട്ട് ബാറ്ററിയിൽ സംഭരിച്ചു വെക്കാം അല്ലേ?
സംഭരിച്ചേക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ പിന്നെ ഇതാ ഈ വീലങ്ങനെ കറങ്ങുമ്പോ അതിന്റെ അടിയിൽ ഡൈനാമിന്റെ ബെൽറ്റ് ഇട്ടൊക്കെയാണ് ഡൈനാമിന്.
ആ ഉം ഉം. ഇത് നല്ല ചുവപ്പും പച്ചയൊക്കെയാണ്. അത് ഭംഗിക്ക് വേണ്ടി വെച്ചതാവൂല്ലേ, വ്യത്യസ്ത കളർ.
ആ ആ നല്ല അത്യാവശ്യം നല്ല നിറമാണ്.
ആ നല്ല നല്ല ഇത് കിട്ടും. Okay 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 okay.
ഇത് നമ്മൾ ആ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടാക്കണ അതിന് അതിന്റെ മുകളിൽ വെക്കാനുള്ള സാധനമാണ്
ആ ഇത് ഇതെങ്ങനെ വെച്ചിട്ട് എങ്ങനെ?
ഇത്. ആ ബക്കറ്റിന്റെ മുകളിൽ വെച്ചിട്ട് ബക്കറ്റും സാധനങ്ങളും അവിടെ ഉണ്ട്, നമുക്ക് അവിടുന്ന് അവിടെ കാണാം.
ആ എന്നാ എന്നാ അങ്ങോട്ട് പോകും. ഉം
ഇത് ഡി സി ചാർജിൽ പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു വാട്ടർ ഫൗണ്ടനാണ്.
ഉം ഉം
ഈ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുക.
ഉം
ഇതിന്റെ മുകളിൽ വെക്കാനുള്ള സാധനം ഉണ്ട്.
ഉം.
ആ സാധനത്തിന്റെ മുകളിൽ വെച്ചാൽ ആ വെള്ളം അയക്കണേ പോകും.
ആയിക്കന്നെ വെക്കും. ആ വെള്ളം ഇപ്പൊ ഒരു ബക്കറ്റ് വെള്ളം മതി വൈകുന്നേരം വരെ.
വൈകുന്നേരമല്ല, ബാഷ്പീകരിച്ച് പോവോളം കമ്മിയാവോളം അത് മതി.
ആ അതെ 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 അതെ. ആ ഓക്കെ ഓക്കെ.
ഇതാണ് ഇത് ഇത് എന്താ വെച്ചാൽ ഒരു കാറിന്റെ ഇഞ്ചക്ടറാ.
ഉം ഉം
ഇഞ്ചക്ടർ പറഞ്ഞാൽ ഡീസൽ ടാങ്കിന് എഞ്ചിനിക്ക് ഡീസൽ തള്ളുന്ന മോട്ടറാ, പന്ത്രണ്ട് വോൾട്ടിൻ്റെ ആണ് അത്.
ഉം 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 ഉം
പിന്നെ ഈ മോട്ടർ ആണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം ഉം ഉം
അത് പുള്ളിന്ന് വാങ്ങിച്ച ഇവിടെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു.
ഉം ഉം ഉം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കല്ലേ? നിങ്ങള് ശരിക്ക് നാണിക്കാൻ തന്നെ, നാണിക്കാക്കാൻ തന്നെ ശരിക്കുള്ള പേരെന്താ?
സൈതലവി
സൈതലവി എന്നാണ് പേരില്ല. അപ്പൊ പക്ഷെ ഈ നാട്ടുകാർ മുഴുവനും കുടുംബത്തിലൊക്കെ എന്താ അറിയപ്പെടുന്നത്? നാണിക്കന്നെ.
കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഇപ്പൊ നമ്മള് കട മലപ്പുറത്തൊക്കെ നമ്മളെ പറയപ്പെടുന്ന പേരറിയില്ല, എന്റെ പേര് മിക്കവാറും ആൾക്കാർക്ക് അറിയില്ല.
ആ നാണിക്കാന്നാണ്.
ആ ആ നാണയൊക്കെ നാണയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ.
നാണി എങ്ങനെ നാണി എന്നാണ് അല്ലേ?
ആ
ഈ ഭാഗത്ത് പിന്നെ malappuram ഈ ഭാഗത്ത് നാണി എന്നുള്ള പേര് കുറേ ഉണ്ട് അല്ലേ? ഞങ്ങളെ നാട്ടിലില്ല.
ആ ആ ആ അത് വീട്ടിലേ
ആ ഓ ആ ആ
വീട്ടില് ഉപ്പങ്ങനെ ഉപ്പ വീട്ടുകാരിങ്ങനെ വിളിക്കണതാണ്.
ആ ആ ഉം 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 ഉം. ഇനി ഒരു പന്ത് വെച്ചാല്
സ്വന്തം എന്റെ ഇടക്ക്
ആ ഇത് വെച്ചു കൊടുക്കണം അല്ലേ? Okay okay. ഇതിനാണ് നമ്മൾ ഉരുട്ടി കൊണ്ടുവന്നത്. ഓക്കെ. ഇതിനൊക്കെ ഓർഡർ ഉണ്ടോ നിങ്ങൾക്ക്? ഇത് സംഭവം ആളുകള് വരണ്ടല്ലേ?
ഓർഡറൊക്കെ വരലുണ്ട്. ഓർഡർ നമ്മൾ എടുക്കണില്ല, കാരണം നമുക്കിതിന് അതിന് എല്ലാത്തിനും വേണ്ട ഇത് ഇവിടെ ഇല്ല, ചെയ്യാനുള്ളേ സൗകര്യമില്ല.
ആ ആ ആ ആ ആ ആ ആ. അതിങ്ങനെ ഇട്ടാ തന്നെ നേരെ അതിന്റെ വന്ന് നിൽക്കും.
അങ്ങനെ ഉണ്ടല്ലേ?
ആ
അവിടെ ഇട്ട് കൊടുത്തിട്ടാണെങ്കിൽ നേരെ. അതെ അതെ.
ആ ഇതിപ്പോ അത് ഇത്രയേ ഉള്ളൂ. ഇത് കുറച്ചും കൂടി വിസ്താരം ഉണ്ടെങ്കിൽ ആ വെള്ളം മുഴുവൻ ഇതിൽ തന്നെ ചാടും.
ആ ഇത് സത്യത്തിൽ നിങ്ങൾ ഇംഗ്ലീഷുകാരെ കണ്ടിട്ട് കോപ്പി അടിച്ചതാണോ അതോ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിൽ തോന്നി?
അല്ലാതെ ഇംഗ്ലീഷിൽ അങ്ങനത്തെ ഒന്നും കണ്ടില്ല. ഇതിപ്പോ നമുക്ക് സ്കൂളിലൊക്കെ കണ്ടി കണ്ടിട്ടുണ്ട്, സ്കൂളിൽ കണ്ടിട്ടുണ്ട് എന്റെ കുട്ടിക്കാലത്ത്.
ആ അതെ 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 അതെ. ആ ആ ആ എന്നാലും ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ, ഇങ്ങനെ തുടങ്ങാനുള്ളൊരു കാരണം ഇത് ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാണ് മനസ്സിൽ വന്നത്? വേറൊരു വീഡിയോ കണ്ടതാണോ അതോ? അല്ലല്ല അല്ലല്ല വീഡിയോ കണ്ടതല്ലേ?
അല്ല, വീഡിയോ അല്ല, വീഡിയോ അല്ല, അല്ല അല്ല അത് സ്കൂളിൽ പണ്ട് ചെയ്തിരുന്നു.
ആ
അങ്ങനെ വെച്ചാൽ അവര് പാത്രത്തിൽ വെള്ളം വന്നിട്ട് നമ്മളെ വാട്ടർ ലെവലിന്റെ പൈപ്പിട്ട് കാണാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നു.
ആ ആ ആ
ഏഹ് മോട്ടോർ സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യണോണ്ട്
ആ ശരിക്കും നിങ്ങൾ പ്ലംബർ ആണല്ലേ? പ്ലംബറും ഇലക്ട്രീഷ്യനും.
പ്ലംബറും ഇലക്ട്രീഷ്യനും കൂടെ.
ഇപ്പോഴും വർക്കിന് പോകലുണ്ടോ?
ഇപ്പോ ചെറിയ വർക്കിന് പോകില്ല, വലിയ വർക്കിനും പോകില്ല.
ഉം ഉം. അപ്പൊ ഹെൽപ്പറിന് മോന് ഹെൽപ്പിന് മോനൊക്കെ ഉണ്ട് പറഞ്ഞു, ഗൾഫിൽ പോയില്ലേ?
മോൻ ഗൾഫിൽ പോയി, മോൻ ഗൾഫിൽ പോയി. മോനൊപ്പം പണിക്കാരും ഉണ്ടായിരുന്നു, അവരൊക്കെ നമ്മൾ വേറെ വിട്ടു.
ആ ആ
പിന്നെ ചില്ലറ വർക്ക് മാത്രമേ ഇപ്പൊ എടുക്കണുള്ളൂ.
എടുക്കാണ് കർട്ടൻ അല്ലേ?
ഇലക്ട്രോണിക്കിന്റെ കർട്ടനാണ്, പന്ത്രണ്ട് വോൾട്ടിലാണ്.
ഇലക്ട്രോണിക്കിന്റെ കർട്ടൻ. ഓക്കെ. ആ ആ പന്ത്രണ്ട് വോൾട്ട്.
ആ കുട്ടികൾക്ക് കറണ്ടൊന്നും ഏൽക്കൂല, പന്ത്രണ്ട് വോൾട്ട് കറണ്ടുള്ളൂ.
ആ ഓ ആ ആ ആ ബട്ടൺ സ്വിച്ച് ഇട്ടാല്
ഏഹ് അങ്ങനെ
ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പൊന്തും.
ഉണ്ടോ ഒന്നിച്ച് ആട്ടോ സ്റ്റോപ്പ് ആവുക,
ഉം. ആ ആ ആ ആ. പിന്നെ അതേപോലെ സ്വിച്ച് ഇട്ടാല് താവും ചെയ്യും അല്ലേ?
താവും ചെയ്യും.
ഉം ഉം ഉം. ഇതൊക്കെ ഒരു കാലഘട്ടത്തിന്റെ ഒരു സംഭവം തന്നെയാണ് അല്ലേ?
ആ ആ
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലേക്കൊക്കെ ആവശ്യമുള്ള സംഭവം തന്നെയാണ്. സ്വിച്ച് ഇട്ടാൽ നമുക്ക് താഴ്ന്നു കാണാമല്ലോ. Okay okay okay.
പിന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ച് ഓഫാക്കണം. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കണേ, ഇപ്പൊ ഇവിടെ വെയിലുണ്ട്, അപ്പൊ ഈ കർട്ടൻ നമുക്കൊരു പരിധിയിലാണെങ്കിൽ സ്വിച്ച് ഓഫാക്കുക, അവിടെ വെക്കുക.
പകുതി ആ അങ്ങനെ ആ ആ അപ്പൊ നമുക്ക് അവിടെ ആ ഓഫാക്കിയാൽ അവിടെ നിൽക്കൂലേ?
അല്ലെങ്കിൽ പിന്നെ അത് അതിന് കണക്ക് പോയിട്ട് ഓട്ടോമാറ്റിക്കലി പോയിട്ട് അവിടെ സ്റ്റോപ്പ്, അടി സ്റ്റോപ്പ് ആവും.
ഓക്കെ ഓക്കെ. ആ കറക്റ്റ് പൊസിഷൻ.
അങ്ങനെ. ആ
എവിടെ അവിടെ ചെറിയ ടാങ്ക് ഉണ്ടല്ലേ?
അത് ചെറിയ ടാങ്കാ, ചെറുതാ.
ആ ആ ആ ആ ആ. ഉം, ഉം, ഉം. അത്ര മതിയാവോ?
ആ മതി, അത്ര മതി.
ഉം, ഉം, ഉം.
അതൊരു ലിറ്റർ വെള്ളം കഷ്ടി അത്രയുള്ളൂ.
ആ കൊള്ളുള്ളൂ. ആ ആ. ഇതിപ്പോ അടുത്തൊന്നും വർക്ക് ചെയ്യിച്ചിട്ടില്ല സംഭവം അല്ലേ?
ഏ പ്രത്യേകിച്ചില്ല.
ഉം. ചെറിയ മോട്ടറാണ് അല്ലേ?
ആ ചെറിയ ലൈറ്റും ഉണ്ടായി, ലൈറ്റൊക്കെ ആ
ആ ലൈറ്റ്, അതെ അതെ. ഉം, ഉം, ഉം.
ലൈറ്റ് വേണ്ടി
ഇത് ഇങ്ങനെ ഒരു ഭംഗി ഇങ്ങനെ ചെറുങ്ങനെ.
ആ കാഴ്ചക്ക് ഒരു ഭംഗിയുള്ള സാധനം അത്രേ ഉള്ളൂ.
ആ ആ ആ ആ അതെ അതെ അതെ.
അല്ലാതെ അതുകൊണ്ട് പറ്റു പോയ.
ഇതിങ്ങനെ ചെറുങ്ങനെ കറങ്ങും. ഈ വെള്ളം ഇങ്ങനെ ആ, ഒരു എന്താണ് മോളിന്ന് മലമെന്ന് വരുന്ന പോലെയുള്ള ഒരു സംഭവം.
ആ അങ്ങനെ ആ
ആ ആ.
പിന്നെ അതിന്മേൽ ലൈറ്റൊക്കെ കൊടുത്ത് ഇങ്ങനെ കുറച്ചും കൂടിയൊക്കെ ചൊറുക്ക് കൂട്ടാം.
അതെ അതെ. ആ അതെ അതെ അതെ.
ഞാനിത് നമ്മൾ
വീട്ടിന്റെ അകത്ത് വെക്കാൻ പറ്റിയ ഒരു സംഭവം. ഓക്കെ ഓക്കെ ഇത് നല്ലൊരു ഉപകാരമുള്ള ടൂൾസ് ആണല്ലേ?
ആ ടൂൾസാണ്.
ഒന്ന് ഡെമോ കാണിച്ചു തരുമോ?
ആ അതാ ഇതെന്താ വെച്ചാലേ നമ്മള് ഇപ്പൊ വാർപ്പിന് കമ്പിട്ടാല് കവറിങ് കിട്ടാൻ വേണ്ടിട്ട്, അതേ കമ്പിന്റെ അടിയിൽ കോൺക്രീറ്റിന്റെ കവറിങ് കിട്ടാൻ വേണ്ടിട്ട്, അതേമാതിരി വയറിങ്ങിന്റെ പൈപ്പ് ഇടാൻ വേണ്ടിട്ട് കമ്പി പൊന്തിച്ചുകൊണ്ട് ഈ കവറിങ് ബ്ലോക്ക് പറഞ്ഞ ഇങ്ങനത്തെ ഒരു സാധനം വെക്കലുണ്ട്.
ആ ആ ഉം. ആ ആ
അപ്പൊ ഈ സാധനം ഇത് കൊടുക്കാന് ലിവർ ഇട്ടുകാണ്ട് ഇങ്ങനെ വലിച്ചു പൊന്തിക്കണം.
ആ പൊന്തിക്കണം. ആ അപ്പൊ അതിന്
അതിന് അതിന്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വെച്ചുകാണ്ട് ഇങ്ങനെ പൊന്തിച്ചാല് ഇങ്ങനെ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ വെച്ചുകാണ്ട് ഈ കട്ട നമുക്ക്
ആ നോക്കട്ടെ നോക്കട്ടെ. ആ ആ ഉം ഉം. ആ അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പൊ എല്ലാരും പിന്നെ ഇങ്ങനെ ജാക്കി പിന്നെ എന്തൊരു കമ്പിട്ട് പൊക്കല അല്ലെ കൈകൊണ്ട് പൊക്കലാണല്ലേ?
ഓക്കെ.
അപ്പൊ ഇതുണ്ടെങ്കിൽ വളരെ എളുപ്പം. ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ തന്നെ ഉപയോഗിക്കുന്ന വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കണം.
ഇതിപ്പോ ഒരു കൊല്ലം രണ്ടു കൊല്ലം ഒന്നുമല്ല, ഒരുപാട് കൊല്ലം ഉണ്ടാക്കി വെച്ചാ.
ആ കുറെ മുമ്പുള്ള മുമ്പ് സംഭവമാണ്. ഓക്കെ ഓക്കെ ഓക്കെ
അതായത് നമ്മൾ ആരോഗ്യം ക്ഷയിച്ച് വരുന്നതിനനുസരിച്ച് ടൂൾസ് അധികരിച്ചു.
ആ അതെ അതെ അതെ.
കോണിമ നിൽക്കാൻ പറ്റാതായപ്പോ അതിന് നിൽക്കാനുള്ള സെറ്റപ്പ് അങ്ങനെ ഒന്നാണ്.
ആ അതെങ്ങനെ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ്.
ഇത് കമ്പിട്ട് പൊന്തിക്കാൻ കൈകൊണ്ട് പൊന്തിക്കാൻ പറ്റാത്ത കൈയിനൊക്കെ ബലം കുറഞ്ഞ് വന്നപ്പോ അതിന് സംവിധാനം അങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
ഉം. ആ ആ ആ അതിനുണ്ടാക്കി. ഉം ഉം ഉം.
അല്ലാതെ വേറെ കണ്ടുകാട് കോപ്പി അടിക്കണ്ടല്ല.
ഉം ഉം.
ഇപ്പൊ ഈ കാളവണ്ടിയൊക്കെ ആവശ്യപ്പെട്ടാല് നിങ്ങള് സത്യത്തില് ഉണ്ടാക്കി കൊടുക്കുവോ?
ഇതിപ്പോ ചെയ്തിട്ടുള്ളത് പഴയ എൻ്റെ അയൽവക്കത്തുള്ള ഒരു വണ്ടി ഉണ്ടായിരുന്നു പഴയ കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത്.
ആ ആ ആ ഉം ഉം.
അതിന് അതിന്റെ പുറത്ത് ഈ വീലിന്റെ പുറത്ത് ഒരു ഇരുമ്പിന്റെ പട്ട ഉണ്ടാവും.
ആ അതൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
അത് അലൂമിനിയത്തിന്റെ കഷ്ണം വെട്ടിയിട്ട് അതിന്മേൽ ഒട്ടിച്ച് ടൈം എടുക്കും.
ആ ആ അപ്പൊ അതിനൊക്കെ നല്ല ടൈം എടുക്കൂലേ?
അത്രയും അത്രയും വൃത്തിയിൽ അത്രയും ഇതിൽ ഈ വീതി കുറഞ്ഞ സാധനമാകുമ്പോ അത്രയും ചെയ്യുമ്പോൾ ഒരുപാട് ടൈം എടുക്കും.
ടൈം എടുക്കൂലേ? ആ ആ ആ ഉം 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 ഉം.
പിന്നെ ഇതിന്റെ അടിഭാഗത്ത് തന്നെ കണ്ടില്ലേ ഈ ഇത് കാലിഞ്ച് കമ്പി, അതിനാണ് ഈ ആണിക്കുള്ള തുളട്ടങ്ങൾ.
ആ ആ ആ ആ
ഈ ആദ്യമേ ഈ റൗണ്ട് സാധനത്തും എത്രയും ചെറിയ തുളയിടണമെങ്കിൽ എത്ര ടൈം വരും.
ടൈം പിടിച്ചിരിക്കണം അല്ലേ?
ആ ആ കാരണം പെട്ടെന്ന് തുളച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിത്താണ് പൊട്ടി പോകും.
അപ്പൊ ഭയങ്കര
ആ വിത്ത് വാങ്ങി മടുക്കും ചെയ്യും, തുള ആവില്ല കുറേ സമയം.
ആ ആ അതെ അതെ അതെ. അപ്പൊ ഇതൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. ചെറിയ പൈസക്ക് നമ്മൾ വിചാരിച്ച മതി കുട്ടികൾക്ക് ടോയ്സ് വാങ്ങിക്കൊടുക്കണമെന്ന് ആ രീതിയിൽ വാങ്ങാൻ പറ്റൂല.
ആ കഴിയില്ല.
ഓക്കെ, നിങ്ങളെ ലൊക്കേഷന് വരുന്നത് താണിക്കല്, അതായത് പിന്നെ നമ്മുടെ ചട്ടിപ്പറമ്പ്.
ഇവിടെ താണിക്കലാണ്.
ചട്ടിപ്പറമ്പ് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഇവിടെ നാല് നാല് കിലോമീറ്റർ, നാല് കിലോമീറ്റർ
മലപ്പുറത്തേക്ക് നാല്, അതിന്റെ രണ്ടിനും നടക്കാണ്. അപ്പൊ ചട്ടിപ്പറമ്പിന് മലപ്പുറത്തിന് നടുക്കായിട്ട് താണിക്കലല്ലേ?
നടക്കാണ്. ആ കോടൂര് കോടൂര് കോടൂർ പഞ്ചായത്താണ്, ഗ്രാമ ഗ്രാമപഞ്ചായത്ത് കോടൂർ.
ഓ ആ പഞ്ചായത്ത് കോഡൂരാണ്. Okay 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 okay.